നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ പോലെ ഊർജ്ജസ്വലമായ മറ്റേത് രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ് ലോകത്തുള്ളത്? ആരും തന്നെ ഇല്ല എന്നാണ് അമേരിക്കയുടെ മറുപടി. ഇന്ത്യയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ, നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം കൃത്യമായി വിനിയോഗിച്ച ഭാരതത്തിലെ ജനങ്ങളെ പ്രശംസിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയെ പോലെ ഊർജ്ജസ്വലമായ മറ്റൊരു ജനാധിപത്യ രാജ്യം ലോകത്ത് തന്നെ ഇല്ല എന്നാണ് അമേരിക്കയുടെ വാക്കുകൾ. അമേരിക്കയിലെ national security communications adviser John കിർബിയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഇന്ത്യയെ പോലെ ഊർജ്ജസ്വലമായ മറ്റൊരു ജനാധിപത്യ രാജ്യം ലോകത്തെങ്ങുമില്ല. പൊതു തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഇന്ത്യയിലെ ജനങ്ങളെ ഞങ്ങൾ അതുകൊണ്ട് അഭിനന്ദിക്കുന്നു. തങ്ങളുടെ ഭാവി ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് ഭാഗവാക്കാകാൻ കഴിഞ്ഞു. ഈ ജനാധിപത്യ പ്രക്രിയ എന്നത് നല്ല രീതിയിൽ തന്നെ അവസാനിക്കട്ടെ എന്ന ആശംസ മാത്രമാണ് അമേരിക്കയ്ക്ക് നൽകാനുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ കൃത്യമായ രീതിയിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനും ജനങ്ങൾക്ക് വോട്ടവകാശം വിനിയോഗിക്കാനും കഴിയുന്ന സാധ്യമാകുന്ന രീതിയിൽ നല്ല അച്ചടക്കത്തോടു കൂടി തന്നെയാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് മുന്നോട്ട് നീങ്ങുന്നത്. ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള അമേരിക്കൻ പ്രസിഡന്റ് അഭിപ്രായം എന്തെന്ന ഒരു ചോദ്യം മാധ്യമപ്രവർത്തകൻ ഉയർത്തിയതിന് പിന്നാലെയാണ് ജോൺ കിർബി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന് കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ 3 വർഷങ്ങൾ മാത്രം എടുത്താൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ അടുത്തതാണെന്നും അത് കൂടുതൽ ദൃഢമായിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വളർന്നു വരുന്ന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പുതിയ പദ്ധതികൾ രണ്ടു രാജ്യങ്ങളും ഒന്നിച്ച് തന്നെ നടപ്പിലാക്കുന്നുണ്ടെന്നും ഇൻഡോ പസഫിക് സ്ക്വാഡിന്റെ ശാക്തീകരണത്തിലും സൈനിക മേഖലയിലുമൊക്കെ തന്നെ അമേരിക്ക ഇന്ത്യയുമായി സഹകരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലകളിലും ഇരു രാജ്യങ്ങളും സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്നും ജോൺ കിർബി തന്നെ കൂട്ടിച്ചേർത്തു.